ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും കമ്പ്യൂട്ടർ ആൻഡ് മൊബൈൽ ടിപ്സിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് Facebook അക്കൗണ്ട് നമുക്ക് ഹാക്ക് ചെയ്യാൻ സാധിക്കും. ഈ ചോദ്യം ഞാൻ ചോദിക്കുന്ന ചോദ്യമല്ല. ഓരോ ദിവസവും facebook ഇലും WhatsApp ഇലും യൂട്യൂബിലും ഒക്കെ ആയിട്ട് ഒരുപാട് സുഹൃത്തുക്കൾ എന്നോട് ചോദിക്കുന്ന ചോദ്യമാണ്, Facebook അക്കൗണ്ട് നമുക്ക് ഹാക്ക് ചെയ്യാൻ സാധിക്കും, അങ്ങനെ സാധിക്കുമെങ്കിൽ അത് എങ്ങനെയാണ്? അപ്പോൾ ഞാൻ ഇതിന് മറുപടി കൊടുത്ത് മടുത്തതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ഇന്ന് റെക്കോർഡ് ചെയ്യുന്നത്. അപ്പോൾ ഒരു ക്ലിക്കിൽ Facebook അക്കൗണ്ട് ഹാക്ക് ചെയ്യാൻ സാധിക്കുമോ? ഇതറിയാനായിട്ട് നിങ്ങൾ ഈ വീഡിയോ ലാസ്റ്റ് വരെ കാണുക. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ computer and mobile tips എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ റൈറ്റ് സൈഡിൽ മുകളിലായിട്ട് കാണുന്ന ഈ റെഡ് സബ്സ്ക്രൈബ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിലൂടെ ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുന്നതാണ്. അതിനോടൊപ്പം തന്നെ computer and mobile tips എന്ന് പറയുന്ന Facebook പേജ് ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഈ Facebook പേജ് ലൈക്ക് ചെയ്യുക. ട്രിക്സ് ആൻഡ് ടിപ്സ് എന്ന് പറയുന്ന Facebook പേജ് നിങ്ങൾ ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഈ Facebook പേജും ലൈക്ക് ചെയ്യുക. കഴിഞ്ഞ ദിവസം എനിക്കിതുപോലെ facebook ഇൽ ഒരു മെസ്സേജ് വന്നു, എങ്ങനെ Facebook അക്കൗണ്ട് ഹാക്ക് ചെയ്യാൻ സാധിക്കും, ജീവിത പ്രശ്നമാണ്, ഒരു Facebook അക്കൗണ്ട് ഹാക്ക് ചെയ്യണം, അതിനൊന്ന് സഹായിക്കുമോ? നോക്കുക, ഞാനൊരു ഹാക്കറൊന്നുമല്ല, എനിക്ക് Facebook അക്കൗണ്ടൊന്നും ഹാക്ക് ചെയ്യാൻ അറിയത്തില്ല. അത് ഞാൻ ആദ്യമേ അങ്ങ് പറയാം. ഇങ്ങനെ മെസ്സേജ് അയക്കുന്നവർക്കും ഇങ്ങനെ ഡൗട്ട് ഉള്ളവർക്കും അവരുടെ ഡൗട്ട്സ് ഞാനൊന്ന് ക്ലിയർ ആക്കി തരാം. ഇപ്പോൾ Facebook അക്കൗണ്ട് ഹാക്ക് ചെയ്യണമെങ്കിൽ അതിനെക്കുറിച്ചുള്ള ഒരുപാട് വീഡിയോകൾ നിങ്ങൾക്ക് യൂട്യൂബിൽ ലഭിക്കും. അതിനോടൊപ്പം തന്നെ നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ Facebook അക്കൗണ്ട് ഹാക്ക് ചെയ്യാൻ സാധിക്കുന്ന അതിനെക്കുറിച്ച് പഠിപ്പിക്കുന്ന ഒരുപാട് വെബ്സൈറ്റുകൾ ലഭിക്കും. അപ്പോൾ നിങ്ങളിൽ ആരൊക്കെ ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടെന്ന് എനിക്കറിയത്തില്ല. എന്നാൽ 100% ഇങ്ങനെയുള്ള വെബ്സൈറ്റുകളും യൂട്യൂബ് വീഡിയോകളും ഫേക്ക് വീഡിയോകളാണ്. കാരണം പല യൂട്യൂബ് വീഡിയോകളിൽ നമുക്ക് കാണാൻ സാധിക്കും Facebook അക്കൗണ്ട് ഹാക്ക് ചെയ്യാനായിട്ടുള്ള ഏതെങ്കിലും ആപ്ലിക്കേഷനുകൾ ഇൻസ്റ്റാൾ ചെയ്യുന്നു, അതിനുശേഷം വൺ ക്ലിക്കിൽ ആരുടെയെങ്കിലും Facebook നമുക്ക് ഹാക്ക് ചെയ്യാൻ സാധിക്കുന്നു, അവരുടെ Facebook ഇന്റെ പാസ്വേഡ് ലഭിക്കുന്നു. ഇങ്ങനെയുള്ള ഒരുപാട് വീഡിയോകൾ നമുക്ക് യൂട്യൂബിൽ ലഭിക്കും. ദയവായി നിങ്ങൾ ഇങ്ങനെയൊന്നുള്ള വീഡിയോകളുടെ പുറകെ പോകരുത്. അതേപോലെ തന്നെ വെബ്സൈറ്റുകൾ, ഇതേപോലെയുള്ള ഒരുപാട് വെബ്സൈറ്റ് ഉണ്ട്. വെബ്സൈറ്റിൽ നമ്മൾ കയറി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മളുടെ ഡീറ്റെയിൽസ് കൊടുക്കേണ്ടതായിട്ട് വരും. അതിനുശേഷം നമുക്ക് ആരുടെ Facebook ആണോ ഹാക്ക് ചെയ്യേണ്ടത് അവരുടെ Facebook ഇന്റെ ഡീറ്റെയിൽസ് കൊടുക്കണം. അതിനോടൊപ്പം തന്നെ കുറെ സർവേകൾ കാണും. നമ്മൾ ആ സർവേ എല്ലാം കംപ്ലീറ്റ് ചെയ്യും. നമ്മൾ Facebook അക്കൗണ്ട് മറ്റാരുടെയെങ്കിലും ഹാക്ക് ചെയ്യണമെന്നുള്ള ഒരു ആവേശത്തിൽ ചിലപ്പം നമ്മളുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ ഈ വെബ്സൈറ്റിൽ കൊടുക്കും. അവരങ്ങനെ ചോദിച്ച് നമ്മുടെ നിന്ന് നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് എല്ലാം വാങ്ങും. അവസാനം ഒരു പക്ഷേ നമ്മൾ മറ്റാരുടെയെങ്കിലും അക്കൗണ്ട് ഹാക്ക് ചെയ്യാൻ പോയിട്ട് നമ്മളുടെ അക്കൗണ്ട് തന്നെ ഹാക്ക് ചെയ്യപ്പെടുന്ന ഒരു അവസ്ഥയിലെത്തും. അപ്പൊ നിങ്ങളൊരു കാര്യം ആലോചിക്കുക, Facebook പോലെയുള്ള ഇത്രയും വലിയ ഒരു നെറ്റ്വർക്ക് അത്ര പെട്ടെന്ന് ആർക്കെങ്കിലും ഹാക്ക് ചെയ്യാൻ സാധിക്കുമോ? ഇത്രയും വലിയൊരു നെറ്റ്വർക്ക് ക്രിയേറ്റ് ചെയ്തുകൊണ്ട് വന്ന ഈ Facebook, ഇതിന് പുറകിൽ എത്ര ഇന്റലിജന്റ് ആയിട്ടുള്ള ആളുകൾ വർക്ക് ചെയ്യുന്നുണ്ടായിരിക്കും. പെട്ടെന്നൊരാൾ ഒരു ആപ്ലിക്കേഷനുമായിട്ട് ചെന്നിട്ട് ഏതെങ്കിലും ആരുടെയെങ്കിലും ഒക്കെ Facebook അക്കൗണ്ട് ഹാക്ക് ചെയ്യുക പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. കാരണം Facebook ഇന് പിറകിൽ വർക്ക് ചെയ്യുന്നവർ ഇത്ര ഇന്റലിജന്റ് ആയിട്ടുള്ള ഒരുപാട് ആളുകൾ വർക്ക് ചെയ്യുന്നുണ്ട് facebook ഇൽ. അപ്പോൾ നമുക്ക് ഓടിച്ചെന്ന് അങ്ങോട്ട് കയറി ആരുടെയെങ്കിലും facebook അക്കൗണ്ട് ഹാക്ക് ചെയ്തുകൊണ്ട് പോരാൻ സാധിക്കത്തില്ല. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. ഹാക്ക് ചെയ്യാൻ സാധിക്കത്തില്ല എന്ന് 100% അങ്ങ് പറയുകയല്ല, ഹാക്ക് ചെയ്യപ്പെടാം. ഹാക്ക് ചെയ്യപ്പെടാനുള്ള പല രീതികളുണ്ട്. ഫിഷിംഗ്, ബോട്ട്, അങ്ങനെയുള്ള ഫയലുകൾ നമ്മളുടെ കമ്പ്യൂട്ടറിൽ വന്നു കഴിഞ്ഞാൽ ഒരു പക്ഷേ നമ്മളുടെ facebook അക്കൗണ്ടോ ജിമെയിൽ അക്കൗണ്ടോ ഒക്കെ ഹാക്ക് ചെയ്യപ്പെടാം. അത് ഞാൻ പറയുന്നില്ല ഹാക്ക് ചെയ്യാൻ സാധിക്കത്തില്ല എന്ന്. ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. അതിൽ ഞാൻ പറഞ്ഞത് എങ്ങനെയാണ് നമ്മളുടെ സോഷ്യൽ അക്കൗണ്ടുകളൊക്കെ ഹാക്ക് ചെയ്യപ്പെടുന്നത്, അതിനുള്ള സാധ്യതകൾ എന്തൊക്കെയാണ്. അപ്പോൾ ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞതിന്റെ ചുരുക്കം ഇത്രയേ ഉള്ളായിരുന്നു. നമ്മളുടെ അശ്രദ്ധ കാരണം ഒരുപക്ഷെ നമ്മളുടെ facebook അക്കൗണ്ടോ WhatsApp ഓ ജിമെയിലോ ഒക്കെ മറ്റാരെങ്കിലും ഹാക്ക് ചെയ്യാം. അല്ലാതെ ഏതെങ്കിലും ഒരാൾക്ക് പെട്ടെന്ന് ഓടി വന്ന് നമ്മളുടെ facebook അക്കൗണ്ടും നമ്മളുടെ ഡീറ്റെയിൽസും ഒക്കെ ഏതെങ്കിലും ഒരു സോഫ്റ്റ്വെയറിന്റെ അകത്തിൽ ടൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം നെക്സ്റ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മളുടെ പാസ്വേഡ് ഒന്നും അവർക്ക് ലഭിക്കത്തില്ല. അങ്ങനെയൊന്നും ഹാക്ക് ചെയ്യാൻ സാധിക്കത്തില്ല. അത് നിങ്ങൾ മനസ്സിലാക്കുക. അതുകൊണ്ട് Facebook ഹാക്കിങ്ങിന്റെ പുറകെ അധികം പോകാതിരിക്കുന്നതായിരിക്കും നല്ലത്. മറ്റൊരാളുടെ പേഴ്സണലായിട്ടുള്ള ഒരു ഇൻഫർമേഷനും ഹാക്ക് ചെയ്തെടുക്കുന്നത് ശരിയല്ല, അതുകൂടെ ഞാൻ പറയുകയാണ്. അപ്പോൾ ഈ വീഡിയോയുടെ താഴെ നിങ്ങൾ കമന്റ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം കമന്റ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായിരുന്നെങ്കിൽ അത് നിങ്ങൾ കമന്റ് ചെയ്യുക. ഇനി നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, ഇതിലും നല്ല അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.